അതെ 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 അതെ
കൈയൊക്കെ ഉണ്ണിമുകുന്ദൻ അറുത്തിറക്കുന്ന ഒരു വിഷയമുണ്ട്. എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ പലരും കണ്ണുപൊത്തിയൊരു വിഷയം കൂടിയായിരുന്നു അത്.
അതെ അതെ അതെ. അതായത് അൻവർ എന്ന് പറഞ്ഞ ക്യാരക്ടർ, ആളുടെ സുഹൃത്തായി ചെയ്ത അൻവറിൻ്റെ ക്യാരക്ടർ നമ്മൾ സിൽക്കോണിലൊരു കൈ ഫുൾ കൈ ചെയ്തിട്ടുണ്ട്. ആ ഫുൾ കൈ നമ്മൾ ലൈവായിട്ട് കട്ട് ചെയ്യുന്നതാണ് ചെയ്തിരിക്കുന്നത്. ആ ഇൻ്റർവെൽ ഫൈറ്റിന് ഉപയോഗിക്കുന്ന മെഷീൻ ഉണ്ടല്ലോ, അത് ശരിക്കും ഒറിജിനൽ മെഷീനാണ്.
ശരി, മരം മുറിക്കുന്ന വിഷയമല്ലത്.
മരം മുറിക്കും ഒറിജിനൽ മെഷീൻ വെച്ചാണ് ആക്ഷൻ വരെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഡൂപ്പ് ആർട്ട് ഡയറക്ടർ സുനിലേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പക്ഷേ ഏതാണ് ഒറിജിനൽ ഏതാ ഡൂപ്പെന്ന് അറിയാത്ത രീതിയിൽ ആൾ ഭയങ്കര ഭംഗിയായിട്ട് ചെയ്തു തന്ന ആർട്ട് ഡയറക്ടർ സുനിലേട്ടൻ. പക്ഷേ നമ്മളിത് ഷോട്ട് എടുത്തിരിക്കുന്ന മുഖ്യ ഷോട്ടുകളും ഈ ഒറിജിനൽ മെഷീൻ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ നമ്മൾ ഉണ്ടാക്കിയ കൈ കട്ട് ചെയ്ത് മാറ്റുന്ന ലൈവ് ഷോട്ടുണ്ട്. അതായത് പ്രോസറ്റിക്ക് കൈ ഫുള്ള് ചെയ്തത് ലൈവായിട്ട് ആ മെഷീൻ കൊണ്ട് കട്ട് ചെയ്യുന്ന ഷോട്ടുണ്ട്. പക്ഷേ ആ സെൻസറിങ്ങിൽ അത് ഭയങ്കര ബ്രൂട്ടലായ അത് മാറ്റി കൈയെടുത്ത് മാറ്റുന്ന സീനാണ് നമ്മൾ സിനിമയിൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ തെറിക്കുന്ന ബ്ലഡും ഈ സ്കിന്നിൻ്റെ പീസൊക്കെയാണ് ഉണ്ണിബ്രോയുടെ മുഖത്ത് തെറിക്കുന്നത്. അതിപ്പോഴും ഉണ്ട് സിനിമയിൽ. ആ സ്കിന്നിൻ്റെ ഒരു അംശം ഇതിൽ വരും. അതൊക്കെ ഞങ്ങളവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്ന ബ്ലഡ് തെറിക്കുന്നതൊക്കെ ഈ കൈ എടുക്കുമ്പോൾ ഉള്ളൊരു എഫക്റ്റാണത്. അത് കുറച്ച് ഒരു ടാസ്ക് പരിപാടിയായിരുന്നു. കാരണം നമുക്കൊരു ടെൻഷനായിരുന്നു. ഈ മെഷീനായ കാരണം എങ്ങനെ അത് ഓപ്പറേറ്റ് ചെയ്യണമെന്നോ ഫസ്റ്റ് ടേക്കിൽ ഓക്കെ ആക്കുകയും വേണം. അപ്പോൾ അത് ഒരു ടെൻഷൻ, വേറെ ഒരു പറ്റത്തില്ല കാരണം.
വേറൊരു ടേക്ക് എടുക്കാനും പറ്റില്ല. കാരണം
അപ്പോൾ അത് നേരത്തെ റിഹേഴ്സൽ ഒരു 3 ടൈം ചെയ്ത് നോക്കി, നമ്മളെ ഡെമ്മി കയ്യിലൊക്കെ ഈ ടൈമിംഗ് ഒക്കെ ചെയ്ത് നോക്കിയിട്ടാണ് ഇത് വർക്ക് ചെയ്തത്. പക്ഷേ അത് സക്സസ് ആയി, ഭയങ്കര ഗംഭീരമായിട്ട് കിട്ടി. പക്ഷേ നമ്മൾ സെൻസറിൽ അത് റിജക്റ്റ് ചെയ്ത്.
ഈ പോസിറ്റീവ് വർക്കിൽ ഞാൻ പറയാണ്, ഇപ്പം ഹൃദയം എടുക്കുന്ന സാധനം എങ്ങനെയാണ് ഈ സാധനം നമുക്കൊരു എങ്ങനെ ആലോചിച്ചിട്ട് മനസ്സിലാകത്തില്ല ഈ സാധനത്തിന്റെ ക്രിയേഷൻ.
അതെ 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 അതെ. ഞങ്ങൾ അതെ, ഇതിപ്പോൾ ഡയറക്ടർ പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടാവില്ല. അതെങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രം പോരല്ലോ, അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം കൂടെ പറയണം. അതെങ്ങനെയാണത് വർക്ക് ചെയ്യേണ്ട രീതിയും കൂടെ നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണോ പുള്ളി പറയുന്നതനുസരിച്ച് എനിക്ക് പ്ലാൻ ചെയ്ത് എനിക്ക് ഉണ്ടാക്കി തരാനുള്ള ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ടൊരു ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആർട്ടിൽ പഠിച്ചിരിക്കുന്ന ഒരു വ്യക്തി സേതു എന്ന് പറയുന്ന സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ പുള്ളിയാണ് ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കി തരുന്നതും. ബാക്കി പുള്ളി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഡീറ്റെയിലിങ് പ്രസൻറ്റ് ചെയ്യുന്ന ഞാനായിരിക്കും. അപ്പോൾ നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇരിക്കുന്നില്ല ലാസ്റ്റ് ഫൈനലി. നമ്മളിപ്പോൾ ഒരാൾ നമുക്കൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി തന്നിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ഇരിക്കുന്നത്. അപ്പോൾ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് കൂടെ ആൾക്ക് ഡയറക്ടർക്കോ ഫൈറ്റ് മാസ്റ്റർക്കോ നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ ഈ ഹാർട്ട് ഉള്ളിൽ പോയി എടുക്കുന്നത് എങ്ങനെയാണെന്ന് വരെ നമ്മളത് കാണിച്ച് പ്രസൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഭയങ്കര വർക്കായി. അത് എടുത്തതിന് ശേഷം ഒരു ബീറ്റൊക്കെ ഉണ്ടായിരുന്നു ഹാർട്ടിൽ.
ആ ഒരു മിടിപ്പ്
ഒരു മിടിപ്പൊക്കെ നമ്മൾ അത് ടൈമിങ് പമ്പിങ് ഒക്കെ വെച്ച് ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ട് സിനിമയിൽ കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. എടുത്ത് കഴിഞ്ഞ ശേഷം അതിനെ പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഈ അങ്ങനെ കുറച്ച് സീക്വൻസുകൾ ഫുൾ ഓപ്പൺ ചെയ്യുന്ന സീക്വൻസൊക്കെ ഉണ്ട്. അതൊന്നും വെളിയിലോട്ട് വരാൻ പറ്റിയില്ല. 8 മിനിറ്റോളം കട്ട് ചെയ്തതിൽ പല സീനുകളും പോയി.
സെൻസർ
സെൻസറിൻ്റെ പ്രശ്നം കാരണം ഭയങ്കര ബിഗിനിങ് നമ്മൾ ചെയ്യുന്നതിൻ്റെ ബിഗിനിങ് ബ്രൂട്ടലായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അതൊക്കെ സെൻസറിങ്ങിൽ കുറേ ഒഴിവാക്കേണ്ടി വന്നു.
ഇനി OTT വരുമ്പം
OTTയിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ നമുക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല,
പക്ഷേ ഞാൻ പറയട്ടെ, ഈ വയലൻസ് തന്നെ തിയേറ്ററിൽ പലർക്കും സഹിക്കാൻ പറ്റാത്തായിരുന്നു.
സഹിക്കാൻ പറ്റാത്തതായിരുന്നു. അതെ അതെ അതെ. പക്ഷെ ചില ആൾക്കാർ കണ്ടിട്ട് ഇനിയും വേണമെന്നാണ് പറയുന്നത്, ഇത് കുറഞ്ഞു പോയെന്നാണ് പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.